ഞാൻ ഇച്ചിരി ആലോചനയിലാണ്, എന്ത് ചെയ്യണം എന്നറിയില്ല. ഇനിയും കുറച്ച് വീഡിയോ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണം എന്ന് തോന്നുന്നു. സാധാരണ നമുക്ക് വീഡിയോയിലൊക്കെ പുകഴ്ത്തലൊക്കെ കിട്ടാറുണ്ട്. അത് നമ്മളൊരു വശത്തൂടെ അങ്ങ് കളയത്തേ ഉള്ളൂ. പുകഴ്ത്തലെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ദേഷ്യം തോന്നിയ പുകഴ്ത്തലുണ്ടല്ലോ, അതുപോലൊരു കമൻറ്റ് ഞാനിന്ന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ കണ്ടു. എന്തിനും മറ്റുള്ളവരെ പുകഴ്ത്തി ഇങ്ങനെ സംസാരിക്കുന്നു വീഡിയോ ഈ യൂട്യൂബിനകത്ത്. സ്വന്തം അച്ഛനെ അമ്മയൊക്കെ പുകഴ്ത്തി സംസാരിക്കാം. എൻ്റെ അച്ഛനെയൊക്കെ സംസാ പുകഴ്ത്തി സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾ പോലും കാണത്തില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അതിലുപരി എന്ന് പറഞ്ഞാൽ നമ്മൾ അച്ഛനെ അമ്മയൊക്കെ കാണുന്നത് ദൈവത്തിന് തുല്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ദൈവത്തിനെ നമ്മൾ പുകഴ്ത്തി ഇടയ്ക്ക് ഇടയ്ക്ക് പുകഴ്ത്തി സംസാരിക്കേണ്ട കാര്യമില്ല, നമ്മുടെ ഉള്ളിൽ ഉണ്ടായാൽ മതി എന്ന് മാത്രം എൻ്റെ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിലോട്ട് തുടങ്ങാം. പ്രത്യേകിച്ച് ഈ പ്രശ്നമെന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ഡയലോഗൊക്കെ പറയുന്നവരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതെല്ലാം സത്യമാണ്, അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമവും നിരാശയും ഒരു വല്ലാത്തൊരു പ്രശ്നം വരും. ചീത്ത വിളിക്കണം, അപ്പം എന്തൊക്കെയോ ഒരു അപകർഷതാബോധമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ പത്ത് തെറി പറയാനും പറ്റത്തില്ല, ഒരവസ്ഥയിലാവും. അപ്പോൾ ആ വിഷമമൊക്കെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ഡയലോഗുകൾ പലരും കമൻ്റായിട്ടൊക്കെ വരുന്നത്. അത് ഒരു വശത്തൂടെ അവരുടെ സങ്കടമല്ലേ ഞാനെന്നും പറയുന്നത്, അത് ഒരു വശത്തൂടെ പോകട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. ഇപ്പം ഇവർ പറയുന്നതെന്ന് കേട്ട് ഞാൻ എമ്പുരാനെ പറ്റി പറയുന്നത് നിർത്തുന്നില്ല. കാരണം യൂട്യൂബ് ചാനലുകളെ സംബന്ധിച്ച് എമ്പുരാനെ പറ്റി തുടർച്ചയായിട്ടുള്ള നമ്മൾ പ്രമുഖ യൂട്യൂബ് ചാനലുകളെല്ലാം നോക്കിയാൽ മതി, അവരെല്ലാവരും ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചാണ് പലപ്പോഴും നീങ്ങാറുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ലാലേട്ടനെ അല്പം കൂടി ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ ഓരോ ഹൈപ്പും നമ്മൾ ഉയർത്തി കാണിച്ചുകൊണ്ടേയിരിക്കും. അത് കാണാനും ആളുണ്ട്, കേൾക്കാനും ആളുണ്ട്. എന്നിട്ട് മറ്റുള്ളവർ അസൂയപ്പെട്ടിട്ടോ കുശുമ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല. അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ചാനൽ കാണാതിരിക്കണ്ട, കണ്ടു, എന്നിട്ട് എന്നെ ആവശ്യത്തിന് പണ്ട് പറഞ്ഞു, എന്നെ ചീത്ത വിളിച്ചു, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളല്ലോ അത് എല്ലാവരോടും. അപ്പം നമുക്ക് ഈ രണ്ട് മിനിറ്റോളം ഇതിനു വേണ്ടി പോയി, എൻ്റെ ഉപദേശവും ഇതൊക്കെ ആയിട്ടങ്ങ് പോയി അല്ലേ. എന്നാൽ നമുക്ക് പുതിയ പുതിയ വാർത്തകൾ പറയാം. ഒന്ന്, എമ്പുരാനെ പറ്റിയുള്ള വാർത്തകൾ തന്നെയാണ്. ഉടനെ ഒന്നും നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എമ്പുരാൻ്റെ പുതിയ വാർത്ത എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റ് എമ്പുരാൻ രണ്ട് ദിവസം കൊണ്ട് വിറ്റുപോയി എന്നുള്ളതാണ് വാർത്തയായിട്ട് വരുന്നത്. അതുപോലെ ബാംഗ്ലൂർ സിറ്റിയിൽ അറുന്നൂറ്റി പതിനൊന്ന് അറുന്നൂറ്റി പതിനൊന്നല്ലേ അറുന്നൂറ്റി പതിനൊന്നോളം ഷോകൾ ആരംഭിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നു. അത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. മുന്നൂറ്റി അറുപത്തേഴ് ഷോയുമായിട്ട് ആടുജീവിതമാണ് രണ്ടാം സ്ഥാനത്ത്. അപ്പം ഒരു ദിവസത്തെ കാര്യം പറഞ്ഞു, ഒരു ദിവസം മുന്നൂറ്റി അറുന്നൂറ്റി പതിനേഴ് ഷോയോളം ഒരു പട്ടണത്തിൽ ഉണ്ടാവണം. അതും ബാംഗ്ലൂർ, വേറെ സംസ്ഥാനത്ത് ബാംഗ്ലൂരിൽ ഒരു പടത്തിൻ്റെ ഷോ ഇത്രയും കൂടണമെങ്കിൽ അവിടുത്തെ ഹൈപ്പ് എന്ത് വലുതാണ് എന്നുള്ളത് മാത്രം ആലോചിക്കുക. കാരണം ടിക്കറ്റുകൾ വിറ്റ് പോകൊണ്ടൊഴിക്കുകയാണ്. അവർ പുതിയ പുതിയ സെൻറ്റർ തുടങ്ങുന്നു, അവിടെ ഷോകളുടെ എണ്ണം കൂട്ടുന്ന അവസ്ഥയാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അവിടെ കോളേജിനൊക്കെ അവധി കൊടുത്തു, രണ്ട് കോളേജിന് അവധി കൊടുത്തു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതിനിടയിൽ തമിഴ്നാട്ടിൻ്റെ കളക്ഷൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ നമ്മുടെ ധീര ധീര വീര സൂര്യ, നമ്മുടെ വിക്രമത്തിൻ്റെ പടം പടം പടത്തിൻ്റെ പേര് തന്നെ ഒരു പക്ഷേ എനിക്ക് തെറ്റിപ്പോകും. വിക്രമൻ്റെ വിക്രം വിക്രം വിക്രത്തിൻ്റെ പടം അത് രണ്ടാം സ്ഥാനത്ത് തള്ളിക്കൊണ്ട് എമ്പുരാൻ കയറിപ്പോകുന്ന വാർത്ത പറഞ്ഞു. അതൊക്കെ അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ കയ്യിൽ നിന്നൊന്നും വിട്ടതല്ല എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട്, ഇന്നലെ ആയിരുന്നു തോന്നുന്നു റിപ്പോർട്ട് ചെയ്ത് രാഗം തിയേറ്ററിനെ പറ്റി. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ടിക്കറ്റ് അങ്ങോട്ട് തുടങ്ങി രണ്ട് മണിക്കൂറിനുള്ളിൽ അഞ്ച് ദിവസത്തെ ടിക്കറ്റ് വിറ്റഴിച്ചു എന്നാണ് പറയുന്നത്. അത് അവിടുത്തെ അതിൻ്റെ ഓണർ തന്നെയാണ് മാധ്യമങ്ങളോട് അത് മനോരമ ചാനലിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ രാഗം തിയേറ്ററിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്, ഓരോ പ്രദേശത്ത് ഓരോ തിയേറ്ററിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം അവർക്ക് ടിക്കറ്റ് കിട്ടാതെ ആകപ്പാടെ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് മനസ്സിലാക്കിയ പുള്ളി ഇരുപത്തിനാല് മണിക്കൂർ രാവിലെ ആറു മണിക്ക് പടം തുടങ്ങിയാൽ നിർത്തില്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ ഈ പടം കാണിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തേഴ് തന്നെയല്ല, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ സ്പെഷ്യൽ ഷോ വെളുപ്പിന് നാലരയ്ക്ക് ഉണ്ടായിരിക്കും എന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോ തിയേറ്ററിലും, എനിക്കൊന്ന് പാലക്കാടായാലും പല തിയേറ്ററിലും ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകാരാണ്. ഇന്നലെ ഞാൻ പി വി ആറിൻ്റെ കാര്യം പറഞ്ഞു. പി വി ആർ തുടർച്ചയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഷോ കാണിക്കാൻ അവർ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അത് നമ്മൾ അന്നേരം തന്നെ പറഞ്ഞു, അത് ഉള്ളി കണ്ടുകൊണ്ട് അതിന് പ്രത്യേക ഫാഷനൊക്കെ എടുക്കണം. അത് മനസ്സിൽ കണ്ടുകൊണ്ട് പല തിയേറ്ററും ഇതിൻ്റെ പുറകെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം മൂവായിരം ഷോകൾ ഫില്ലായിട്ടുണ്ട്. അതിനിടയിൽ ഇങ്ങനെയൊക്കെയുള്ള തിയേറ്റർ. അതുപോലെ ഒരു വ്യക്തി ആന്റണി പെരുമ്പാവൂരിനോട് പറയുന്നത് കേട്ടു, ചേട്ടാ കുറച്ച് ഷോയും കൂടെ എണ്ണം കൂട്ടെ എന്ന് പറയുന്നു. അത് ആന്റണി പെരുമ്പാവൂർ സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഏകദേശം ഈ പടം ഇനി മൂന്ന് രണ്ട് മൂന്ന് ദിവസമുണ്ട്. മൂന്ന് ദിവസം ഇനി ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യുമ്പോൾ ഏകദേശം നാലായിരത്തോളം ഷോകൾ കളിക്കാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെ റെക്കോർഡായിട്ട് മാറുമെന്ന് തോന്നുന്നു. അതുപോലെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, എല്ലാ റിലീഫുകളും രണ്ടാഴ്ചയായിട്ടുള്ള എല്ലാ റിലീഫുകളും നിർത്തിവെച്ചിരിക്കുക. തിയേറ്ററിലൊന്നും പടമില്ല, എല്ലാവരും എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അതൊക്കെ നമ്മളെ സംബന്ധിച്ച് സന്തോഷമാണ്. ഇപ്പം ഞാനെപ്പോഴും പറയുന്നത് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നതിലുപരി എന്ന് പറയുന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് നമുക്കൊരു പ്രത്യേക ഉണർവാണ്. ഇപ്പം ഒരു ട്രെയിലർ ഇറങ്ങി രണ്ട് ദിവസം കൊണ്ട് പത്ത് മില്യൺ ആൾക്കാർ കാണുക എന്ന് വെച്ചൊരു മലയാളം ട്രെയിലർ, അതിൻ്റെ ഹിന്ദിയുണ്ട്, അത് പ്രത്യേകം, തെലുങ്കുണ്ട്, അതിൻ്റെ തമിഴുണ്ട്, കന്നഡയുണ്ട്, അങ്ങനെ എല്ലാ മേഖലയിലും മില്യൺ കണക്കിന് ആൾക്കാർ ഈ ആ ട്രെയിലർ കാണുക. മലയാളത്തിൻ്റെ മാത്രമാണ് ഞാൻ പറഞ്ഞ പത്ത് മില്യൺ ആൾക്കാർ കണ്ടിരിക്കും. അതുപോലെ ബുക്ക് my ഷോയിലെ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് നാല് ലക്ഷം പേര് ഈ പടത്തോട് ഇൻട്രസ്റ്റ് കാണിക്കുന്നതൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു പുതിയ കാഴ്ചപ്പാടാണ്, പുതിയ രീതിയാണ്. ന്യൂജൻ ആശയങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളൂ. പഴയ പണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി തെള്ളി ടിക്കറ്റ് എടുത്ത കാലമല്ല ഇപ്പം. ഇപ്പം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുക, ടിക്കറ്റ് എടുക്കുക, ബുക്ക് my ഷോയൊക്കെ വരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ടിക്കറ്റ് എടുക്കുന്ന രീതിയാണ്. അപ്പം അവിടെ എത്ര പേര് ഇതിൻ്റെ ആഗ്ര ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, ഈ പടത്തോട് താല്പര്യം കാണിക്കുന്നു എന്നൊക്കെ അവർ കൃത്യമായിട്ട് അത് മാർക്കറ്റിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യും. അത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവമാണ്. നാ മൂന്ന് കഴിയുന്നു, നാല് കഴിയുന്നു എന്നൊക്കെ പറയുന്നത്. അത് അഞ്ചിൽ ചെന്ന് നിൽക്കുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കിക്കാണുന്നത്. അതുപോലെ രണ്ട് ദിവസം കൊണ്ടൊരു ട്രെയിലർ പത്ത് മില്യൺ ആൾക്കാർ കാണുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് സന്തോഷമാണ്. കാരണം മലയാള സിനിമയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. ചെറിയ ഇൻഡസ്ട്രി എന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ എണ്ണം കൊണ്ടും വലിപ്പം കൊണ്ടുമൊക്കെ കേരളം എന്ന് പറഞ്ഞാൽ ചെറിയ സംസ്ഥാനമാണ്. മറ്റുള്ള നമ്മുടെ വലിയ സംസ്ഥാനം കർണാടകയോ തമിഴ്നാടിനെയൊക്കെ അപേക്ഷിച്ച് ചെറിയ സംസ്ഥാനമാണ്. അവിടുന്ന് കളക്ട് ചെയ്യുന്ന തുകയ്ക്കൊരു പരിധിയുണ്ട്. ഒരു മുപ്പത് കോടി അല്ലെങ്കിൽ അമ്പത് കോടി, ലാലേട്ടൻ്റെയൊക്കെ ആണെങ്കിൽ അമ്പത് കോടി, ബാക്കിയുള്ളതൊക്കെയാണെങ്കിൽ മുപ്പത് കോടിയൊക്കെ കളക്ട് ചെയ്യുന്നത്. അത് സൂപ്പർ ഹിറ്റ് മെഗാ ഹിറ്റ് എന്നൊക്കെയാണ്. ആ സ്ഥാനത്ത് നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ മുപ്പത്തഞ്ച് കോടി നാൽപ്പത് കോടിയൊക്കെ പ്രീസെയിൽ ഇനത്തിൽ തന്നെ ഇപ്പം തന്നെ കളക്ട് ചെയ്തു എന്നൊക്കെ പറയുമ്പം നമുക്കൊരു സന്തോഷമാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മുപ്പത്തഞ്ച് കോടി നമ്മൾ പറയുന്നു മുപ്പത്തഞ്ച് കോടി നാൽപ്പത് കോടിയിലേക്ക് കടക്കുന്നു.
ഓൾ ഇതിൻ്റെ ഗ്ലോബൽ ബുക്കിംഗ് എന്ന് പറയുന്നത് എമ്പുരാൻ്റെ കാര്യമാണ്. അപ്പോൾ അത് അത് ഒരു ദിവസത്തെ ബുക്കിംഗ് ആണോ, അത് ആദ്യത്തെ ഓപ്പണിംഗ് ഡേയിൽ ഇരുപത്തേഴാം തീയതിത്തെ ബുക്കിംഗ് മാത്രമാണോ, ബാക്കി കുറച്ച് ദിവസത്തെ ബുക്കിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം കിട്ടിയ വിവരം അനുസരിച്ച് മുപ്പത്തഞ്ച് കോടി എന്ന് പറയുന്നത് ആദ്യ ദിന ബുക്കിംഗ് തന്നെയാണ്, ഓപ്പണിംഗ് ഡേ ബുക്കിംഗ് ആണ്. ഇതുവരെ ഇതിൻ്റെ ബുക്കിംഗ് അൻപത്തിമൂന്ന് കോടി രൂപയുടെ ബുക്കിംഗാണ് ഉണ്ടായിരിക്കുന്നത്. അത് ആദ്യത്തെ ദിവസത്തെ അല്ല, ബാക്കിയുള്ള ദിവസങ്ങളും കൂടെ ചേർത്താണ് ആദ്യത്തെ ഒരാഴ്ചത്തെ ബുക്കിങ് കിട്ടിയിരിക്കുന്ന പ്രകാരമാണ് അമ്പത്തിമൂന്ന് കോടി രൂപയുടെ ബുക്കിംഗ് നടന്നിരിക്കുന്നത്. അപ്പം ഒരു പടം ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പണ്ട് തമിഴിലും തെലുങ്കിലും ഒക്കെയാണ് ഇത് കണ്ടിട്ടുള്ളത്. അപ്പം മലയാളത്തിൽ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മോഹൻലാലിനെയും കൂടി ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നമുക്ക് ഇരട്ടി മധുരമാണ്. പിന്നെ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നു, മലയാള സിനിമയെ സ്നേഹിക്കുന്നതുകൊണ്ട് ഈ മലയാള ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാകുന്നത് നമ്മൾ സന്തോഷിക്കും, നമ്മൾ പറയും. ഇനി ഒരു ആയിരം വീഡിയോ ഇട്ടാലും നമ്മൾ പറയുന്നത് തീരത്തില്ല, എത്ര പറഞ്ഞാലും തീരത്തില്ല. അപ്പം അതുകൊണ്ട് പരിഭവപ്പെടുകയോ വിഷമിക്കുന്ന വിഷമിക്കുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ വിഷമം ഉള്ളിലൊതുക്കുക, അല്ലെങ്കിൽ ഒന്ന് പൊട്ടിക്കരയുക, പൊട്ടിക്കരഞ്ഞ് നിങ്ങൾക്ക് തീർക്കുക. എന്നിട്ട് നമുക്ക് ഇരുപത്തിയേഴാം തീയതി കേരളം ഒട്ടാകെ ഒന്നിച്ച് നമുക്ക് എമ്പുരാനെ വരവേൽക്കാം. എന്നിട്ട് അതൊക്കെ ഉണ്ടാകുന്ന റെക്കോർഡുകളിൽ ഫാൻസ് ഭേദവ്യത്യാസമില്ലാതെ നമുക്ക് സന്തോഷിക്കാം. നിങ്ങൾ മോഹൻലാലിനെ ഇഷ്ടപ്പെട്ട, മലയാള സിനിമയെ ഇഷ്ടപ്പെട്ടാൽ മതി. എമ്പുരാൻ ഉണ്ടാക്കുന്ന ഓരോ റെക്കോർഡും അത് മലയാള സിനിമയെ സംബന്ധിച്ച് അത് സർവകാല റെക്കോർഡ് തന്നെ ആയിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ആ പ്രതീക്ഷ തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പിന്നെ ഒരു മോശപ്പടത്തെ പറ്റി നമ്മൾ എത്ര റിവ്യൂ പറഞ്ഞാലും അതൊരു നല്ല പടമാവത്തില്ല, ആൾക്കാർ ഇഷ്ടപ്പെടുത്തില്ല. അത് നമുക്ക് ഭൂരിപക്ഷം നമുക്കറിയാം. എമ്പുരാനെ പറ്റി നമ്മൾ റിലീഫിന് മുമ്പേ ഇങ്ങനെ പറഞ്ഞു, അത് ഓരോ കളക്ഷൻ ഓരോരുത്തരുടെ പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. എമ്പുരാനെ പറ്റി ഇത്രയും ഒരാഴ്ചത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിനെ മോഹൻലാലിനെ പറ്റി അവർക്ക് അത്രയ്ക്കും മതിപ്പും പ്രതീക്ഷയൊക്കെ ഉള്ളതാണ്. പ്രത്യേകിച്ച് പൃഥ്വിരാജ് പൃഥ്വിരാജ് മുരളി ഗോപിയൊക്കെ മുരളി ഗോപി എഴുതി പൃഥ്വിരാജ് സംവിധാനം ചെയ്തതിനെ പറ്റി അവർക്കൊരു പ്രതീക്ഷയുണ്ട്. അത് അവരൊരിക്കലും തെറ്റിക്കത്തില്ലെന്ന് വിചാരിച്ച് തന്നെയാണ് റിലീഫ് ഒരാൾ റിലീഫ് ചെയ്ത്, സാധാരണ കേസിൽ നമ്മൾ ഒരു പടം റിലീഫ് ചെയ്ത് അഭിപ്രായമൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് സാധാരണ പടത്തിന് പോകുന്നത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതാണ് ആ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അത്രയ്ക്ക് വിശ്വാസമാണ്, അത് മനസ്സിലാക്കുക. അപ്പം പിന്നെ ചില കുറച്ച് ആൾക്കാർ ആനന്ദിച്ചിരിക്കുന്നുണ്ട്, പടം പൊട്ടും പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദിച്ചിരിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ഇരുപത്തേഴാം തീയതി ഇത് റിലീസ് ചെയ്ത് അത് ഒരാഴ്ച പിന്നിടുമ്പോൾ നൂറ് കോടിക്ക് മുകളിൽ ഒരു കളക്ഷൻ തന്നെയായിരിക്കാം ഉണ്ടാകുന്നത്. ഇത് പോസിറ്റീവ് റിവ്യൂ കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഒരിടത്തും പ്രതീക്ഷിച്ചിട്ട് നിൽക്കത്തില്ല, അതൊക്കെ മേലെ പോവുകയും ചെയ്യും. അതുകൊണ്ട് വിഷമിച്ചിട്ടോ നിരാശപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. അടുത്ത പടത്തിൽ ഈ റെക്കോർഡ് തകർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. എമ്പുരാൻ നിർത്തത്തില്ല, എമ്പുരാൻ വാർത്തകളുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതാണ്. അതിനിടയിൽ നമുക്കിഷ്ടപ്പെടുന്ന പുതിയ വാർത്തകളുമൊക്കെ ആയിട്ട് ഞാനെത്താം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay bye. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ ഓക്കെ ബൈ.